ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റേഷൻ അരിയും ഒരു സവാളയും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ തയ്യാറാക്കുന്നത്. അതായത് നമ്മൾ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അതേ അരി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുതിർത്തിയെടുക്കാം. അപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തലേന്നാണ് ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നത്. രാവിലെയാണ് അരച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 8-9 മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കാം. 250 ml കപ്പിന് അര കപ്പ് അരിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളൻ്റെ ഒരു പകുതി കഷ്ണമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഫുൾ എടുക്കുകയാണെങ്കിലൊക്കെ ഒരു സവാള എടുത്താൽ മതി. ഞാനിവിടെ അര കഷ്ണമേ എടുക്കണുള്ളൂ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ഒരു 3/4 കപ്പ് വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ വെള്ളം കൂടി പോകരുത് കേട്ടോ. നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കുമ്പോൾ അതേ പരുവത്തിലാണ് കേട്ടോ മാവ്. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിലായാൽ മതി. അപ്പോഴാട്ടോ ഇതിന് ഈ അപ്പത്തിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തെടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റോളം സമയം നന്നായിട്ട് തന്നെ ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ചുട്ടെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ എന്നാലും ഒരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ ഒക്കെ നല്ലത്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു കറി ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് രണ്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ചെറുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുള്ളി നന്നായിട്ട് തന്നെ വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് അപ്പത്തേക്കുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. കുറച്ച് സമയം മാവൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് വന്നതിന് ശേഷം മാവ് ഇതിലോട്ട് ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളപ്പം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. പൊരിച്ച പത്തിരിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി. കിഴങ്ങ് കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കറിയും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ് കേട്ടോ അത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.